നമ്മുടെ രാജ്യത്ത് ഒരു സുപ്രധാന പരിശോധനയിൽ കൂടി കേരളം ഒന്നാം സ്ഥാനത്തെത്തി. ഗ്രാമീണ മേഖലയിലെ വേതനത്തിൻ്റെ കാര്യത്തിലാണ്. ഗ്രാമീണ മേഖലയിലെ കർഷക തൊഴിലാളികളുടെയും മറ്റും ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട് അവർക്ക് ലഭിക്കുന്ന കൂലി, ആ കൂലിയുടെ അടിസ്ഥാനത്തിലാണ് കേരളം ഇന്ത്യയിലെ ഏറ്റവും മികച്ച സംസ്ഥാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. നമ്മൾ നമ്പർ 1 ആയി. ഇന്ത്യയിൽ ഏറ്റവും മികച്ച കൂലി ലഭിക്കുന്ന തൊഴിലാളികൾ കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിലെ തൊഴിലാളികളാണ്. ഗ്രാമീണ വേതനത്തിൻ്റെ കണക്ക് നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നാടായ ഗുജറാത്തിൽ ഗ്രാമീണ മേഖലയിൽ ഒരു തൊഴിലാളിക്ക് ലഭിക്കുന്ന ശരാശരി കൂലി 213 രൂപ 10 പൈസയാണ് ദിവസക്കൂലി. എന്നാൽ കേരളത്തിലത് 706 രൂപ 5 പൈസയാണ്. ഇതാണ് കേരളവും പ്രധാനമന്ത്രിയുടെ ഗുജറാത്തും തമ്മിലുള്ള വ്യത്യാസം. ഉത്തർപ്രദേശ് ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളുടെയും സ്ഥിതി ഇങ്ങനെ തന്നെയാണ്. അക്കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മികവാർന്ന നില കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞു. അങ്ങനെ കേരളം ഒരിക്കൽ കൂടി ആദരിക്കപ്പെട്ടു. രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളുടെ മുൻപിൽ ബഹുമാന്യമായി. നമ്മൾ ഒന്നാമതെത്തി. എന്നാൽ Malayalam മനോരമ വായനക്കാരിൽ നിന്നെങ്കിലും ആ വാർത്ത മറച്ചു വെക്കണം എന്ന് മനോരമ തീരുമാനിച്ചു. മനോരമയിൽ ഈ വാർത്ത കാണാനാവില്ല. ഈ വാർത്ത അറിയണമെങ്കിൽ മനോരമ വരിക്കാർ മറ്റൊരു പത്രം വായിക്കേണ്ട സ്ഥിതിയാണ്. ഇതാണ് വാർത്തകളുടെ മൂല്യം, പ്രാധാന്യം നിർണയിക്കുന്നതുമായി ബന്ധപ്പെട്ട ഉടമസ്ഥാവകാശം ചെലുത്തുന്ന സ്വാധീനം.